Thankams family കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്തുമസിന് പല രീതിയിൽ ചിക്കനൊക്കെ വെച്ചിട്ട് എല്ലാവരും ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിച്ചു കാണും. പക്ഷേ നിങ്ങൾ ഈ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കി കാണില്ല. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ്. അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെയും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി ചിക്കൻ വയ്ക്കുമ്പോൾ ഈ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു പഞ്ചാബി ടേസ്റ്റിലാണ്. പഞ്ചാബി ടേസ്റ്റ് ആണെന്ന് വിചാരിച്ചിട്ട് പ്രത്യേകം ചേരുവകളൊന്നും എക്സ്ട്രാ ചേർക്കുന്നില്ല. നമ്മൾ സാധാരണ ചിക്കന് ചേർക്കുന്ന അതേ ചേരുവകളൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന രീതി മാത്രം ഒരല്പം വ്യത്യാസമുണ്ട്. നല്ല ടേസ്റ്റാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അറുന്നൂറ് ഗ്രാം ചിക്കനാണ്. എല്ലാം കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് ഉപ്പും മഞ്ഞളും ഒരു കപ്പ് തൈര് ഒഴിച്ച്, അതായത് അധികം പുളിയില്ലാത്ത തൈര് വേണം, കട്ടത്തൈര്, അതും കൂടെ ഒഴിച്ച് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു അരമണിക്കൂർ പിന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. വേറെ നമ്മൾ മുളക് പൊടിയോ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ഇത് മൂന്നും മാത്രം ചേർത്തിട്ട് ഒരു അരമണിക്കൂറോളം അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം. ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, സാധാരണ ജീരകമാണ്, ഒരു തക്കോലം, രണ്ട് മൂന്ന് കഷ്ണം കറുവാപ്പട്ട, പിന്നെ ഒരു മൂന്ന് ഏലക്ക, നാലഞ്ച് ഗ്രാമ്പു, രണ്ട് ബേ ലീഫ്. ഇത് ഇത്രയും ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലപോലെ മൂത്തു ആവരുത്. പെരുംജീരകം ഈ കറിയിൽ ചേർക്കൂല. ഇനി വലിയ രണ്ട് സവാള, ഇല്ലെങ്കിൽ മീഡിയം സൈസിലെ മൂന്ന് സവാള. ഇത് നമുക്ക് വഴറ്റിയിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് കഴിയുന്നതും ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഇനി ഇതിലേക്ക് ഒരു പത്ത് അല്ലി വെളുത്തുള്ളി ചേർക്കാം. പിന്നെ ഒരു ഇഞ്ച് നീളത്തിലെ ഒരു കഷ്ണം ഇഞ്ചി മൂന്നാലായിട്ട് കഷ്ണമായിട്ട് മുറിച്ച് അതും ചേർക്കാം. ഇനി വലിയ രണ്ട് പിന്നെ തക്കാളിയാണ് വേണ്ടത്. ഇത് നമുക്കൊന്ന് പ്യൂരി ആക്കണം. അപ്പോൾ ഇത് നല്ലപോലെ തിളയ്ക്കുന്ന വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുറച്ച് സമയം അടച്ചു വെക്കുക. ആ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ തൊലിയൊക്കെ പൊട്ടിയിരിക്കുന്ന കാണാം. അതിനുശേഷം അതിനകത്ത് കുരു നീക്കം ചെയ്തതിന് ശേഷം തൊലിയും നീക്കം ചെയ്തതിന് ശേഷം നമുക്ക് മിക്സി വെച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ പ്യൂരി റെഡിയാവും. അല്ലെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിലൊന്ന് അടിച്ചാൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും കഷ്ണങ്ങളായി ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താലും മതി. ഇഞ്ചി വെളുത്തുള്ളി കഷ്ണങ്ങളാക്കി ചേർക്കുന്നതാണ് ടേസ്റ്റ്. സവാള വഴറ്റുന്ന സമയത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ടൊമാറ്റോ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ പൊട്ടിയിരിപ്പുണ്ട്. ഇതിനി തണുക്കുമ്പോൾ അതിൻ്റെ തൊലിയും കുരുവും കളഞ്ഞ് അരച്ചെടുക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇതിനി ഒന്ന് ഞാൻ കുക്കറിൽ വെച്ച് ഒരു വിസിലടിച്ചൊന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേഗം കറി ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ടൊമാറ്റോ ഒക്കെ വഴറ്റുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇട്ട് വേവിച്ചാലും മതി. ഇനിയിപ്പം നമ്മുടെ സവാളയെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ആ സവാള വഴറ്റിയ പാനിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത സവാള അതിലേക്കിട്ട് വഴറ്റണം.
ഇത് പറയുമ്പോൾ പ്രൊസീഡിങ്സ് കൂടുതലാണെങ്കിലും നമുക്ക് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതെല്ലാം ഒരു ഓർഡർ അനുസരിച്ച് അങ്ങ് ചെയ്തു പോയാൽ മതി. ഇതൊന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെയൊക്കെ ഒന്ന് വഴറ്റണം. ഓൾറെഡി നമ്മളൊന്ന് ചുവക്ക വഴറ്റി ചെറിയ ചുവപ്പിൽ വഴറ്റിയെടുത്തതുകൊണ്ട് കൂടുതൽ സമയമൊന്നും എടുക്കില്ല. ഇതുപോലെയൊക്കെ ഒന്ന് വഴണ്ട് കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ടൊമാറ്റോ പ്യൂരി കൂടി ചേർക്കാം. ടൊമാറ്റോ പ്യൂരിയും മസാലയൊക്കെ ചേർത്ത് എണ്ണ തെളിയുന്നവരെ വഴറ്റിയെടുക്കണം. നമ്മുടെ ടൊമാറ്റോ പ്യൂരി നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇതുകൂടി നന്നായി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ മുളക് പൊടി ചേർത്താലും മതി. കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ കറിക്ക് നല്ല കളറായിരിക്കും. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി അതിന് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയും ടൊമാറ്റോയും എണ്ണ തെളിയുന്നവരെ വഴറ്റിയെടുത്തെങ്കിൽ മാത്രമേ ഈ കറിയുടെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഈ ഭാഗം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. നല്ലപോലെ കണ്ടോ, ഇതുപോലെ വഴറ്റി അതിൽ നിന്ന് പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ഉരുണ്ട് വരണം. കണ്ടോ കണ്ടോ ഇത് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ ഞാൻ വേവിച്ച് വെച്ച ചിക്കനാണ്. നിങ്ങൾ ചിക്കൻ വേവിക്കുന്നില്ലെങ്കിൽ സാധാരണ നമ്മൾ തൈരിൽ നിന്ന് എടുത്ത ചിക്കൻ ചേർത്താൽ മതി. ആ തൈര് ചേർക്കണ്ട, പുളി കൂടിപ്പോവും. തൈരിൽ നിന്ന് എടുത്ത് ചേർക്കുക. ഞാൻ തൈരിൽ നിന്ന് എടുത്തതൊന്ന് വേവിച്ചതാണ്. ജസ്റ്റ് ഒരു വിസിലടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കറി വേഗം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനതൊന്ന് വേവിച്ചെടുത്തത്. അപ്പം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇത് വേവിക്കാതെ തന്നെ ചേർക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഈ ഉപ്പൊക്കെ ചേർത്തിട്ട് ഇതിങ്ങനെ തന്നെ ഒന്ന് അടച്ചു വെച്ച് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഒന്നുകിൽ ചൂടുവെള്ളം ചേർക്കാം, ഇല്ലെങ്കിൽ ഞാൻ ആ ടൊമാറ്റോ പ്യൂരിയും സവാളയും അര മിക്സിയിൽ അരച്ചതിൽ ആ വെള്ളമാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് ഒന്ന് വേവിക്കണം. മസാലയൊക്കെ നല്ലപോലെ ഒന്ന് പിടിക്കണം. ഞങ്ങൾ നമ്മുടെ ചിക്കൻ ഒരു വിസിൽ വിസിൽ കേൾക്കുന്നതിന് മുമ്പ് ഞാൻ എടുത്തു. കാരണം ഈ ഈ ടൊമാറ്റോ പ്യൂരിയിൽ കിടന്ന് ചിക്കൻ വേകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഇനി ഇതൊന്ന് അടച്ച് അടച്ച് കുറച്ച് നേരം ചെറിയ തീയിലൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ അതാ നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് സൂപ്പറായിരിക്കുന്നുണ്ട്. കണ്ടോ, ഈ ചിക്കൻ്റെ ടേസ്റ്റ് ഈ കറി കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം.
നല്ലപോലെ ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് കുറുക്കിയെടുത്താൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. പക്ഷേ എനിക്ക് ഞങ്ങൾക്കിവിടെ ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്രേവി വേണമായിരുന്നു. അതുകൊണ്ടാണ് ഈ പരുവത്തിലെടുത്തത്. ഒന്നും കൂടെ കുറുക്കിയെടുക്കാം കേട്ടോ. ഈ കറി കാണുന്നത് പോലെ തന്നെ സൂപ്പർ ടേസ്റ്റാണ്. ഇതിലേക്ക് അല്പം കസൂരി മേത്തി കൂടി ചേർക്കാം. പിന്നെ ആംചൂർ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. പക്ഷെ ഞാനത് ചേർത്തിട്ടില്ല. കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ടുണ്ട്. ആംചൂർ പൗഡർ ചേർത്തില്ലേലും പിന്നെ കസൂരി മേത്തി ഉറപ്പായിട്ടും ചേർത്തിരിക്കണം. നമ്മുടെ super Punjabi chicken curry ready ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സൂപ്പർ ഗ്രേവിയാണ്. ആ ടൊമാറ്റോയും സവാളയും കറക്റ്റായിട്ട് വഴറ്റിയെടുത്തെങ്കിൽ മാത്രമേ ഇത്രയും ഭംഗിയിൽ ടേസ്റ്റിലും ഒക്കെ നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ കറി ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ Punjabi chicken curry, നല്ല ചൂട് ചൂടെ ആവി പറക്കുന്ന chicken curry. ഇനി ഇത് നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. ചപ്പാത്തി, നാന്, പൊറോട്ട, അങ്ങനെയുള്ള അപ്പം എന്തിൻ്റെ കൂടെ വേണേലും തന്നെ കഴിക്കാം. അപ്പോൾ ഈ അടിപൊളി Punjabi chicken curry എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു റെസിപ്പിയുമായി വരുന്നത് വരെ stay healthy and happy. Thank you.